പതിനൊന്നാം ഭാവത്തിൽ ശനി, 11 ലാഭസ്ഥാനമാണ്. ശനി 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് എപ്പോഴും ലാഭം മാത്രമേ വരികയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിചാരിക്കാത്ത സമയത്തായിരിക്കും നിങ്ങൾക്ക് പണവരവ് അല്ലെങ്കിൽ ഭാഗ്യം വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉദ്യോഗത്തിൽ നിങ്ങൾ വിചാരിക്കില്ല, ആ സമയം നിങ്ങൾക്ക് ഒരു പ്രൊമോഷനോ ഇൻക്രിമെന്റോ അല്ലെങ്കിൽ ബോണസോ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നിങ്ങളുടെ സഹോദരങ്ങൾ, അതായത് മൂത്ത സഹോദരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മരുമകൾ മരുമകൻ എന്നിവയും 11-ാം ഭാവമാണ് കുറിക്കുന്നത്. ആ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ കുറച്ച് പ്രശ്നങ്ങൾ, കശപിശകൾ വരാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് മൂത്ത സഹോദരങ്ങളുടെ കൂടെയോ അല്ലെങ്കിൽ ഇൻലോസിന്റെ കൂടെയോ അല്ലെങ്കിൽ മരുമകൻ അല്ലെങ്കിൽ മരുമകളുടെ കൂടെയുള്ള വാക്ക് തർക്കങ്ങൾ കുറച്ച് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ധനവരവും ലാഭവും ഭാഗ്യവും എപ്പോഴും കൂടെ ഉണ്ടാകും. ശനി ഇവിടെ വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ എതിർ ദിശയിലായിരിക്കും, ലാഭങ്ങൾ വളരെയധികം കുറവായിരിക്കും. Vyazham അല്ലെങ്കിൽ ബുധൻ എന്നിവയുടെ കൂടെ ചേർച്ചയും അല്ലെങ്കിൽ വ്യാഴന്റെ ദൃഷ്ടിയോ ഉണ്ടെങ്കിൽ ഗുണഫലങ്ങൾ കൂടുതലായിരിക്കും.